ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നെന്തിനാ നമ്മൾ നിൽക്കുന്നത്?
ഇന്നേ നമ്മളെ കമന്റിൽ ഇതിന്റെ അതിന്റെ മുമ്പത്തെ ഫസ്റ്റ് മന്തിന്റെ ഒക്കെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, അപ്പോൾ അതിലും കുറേ കമന്റ് ഉണ്ട് നമ്മളെ വീട് home tour ചെയ്യാൻ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിന് ഇടാൻ, അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് ആദ്യം അവിടുത്തെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇടാന്ന് പറഞ്ഞു.
അവിടുത്തെ പെര ഇട്ടിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ്. അപ്പൊ ഭയങ്കര ഓല് ചോദിച്ചണ കണ്ടില്ലേ, ഓൽക്ക് ഇനി എന്താ വിചാരിച്ചു, ഓല് ചോദിച്ചണ കണ്ടില്ലേ, ഓൽക്ക് കാട്ടി കൊടുക്കാനായിട്ട് തൊഴിലല്ല അതിന്റെ ഇപ്പം ഇറങ്ങി തിരിച്ചതാട്ട്. അപ്പൊ ഈ പെര ഒന്ന് കാട്ടി കൊടുത്തിട്ട് വേണോ ഇരിക്കാന്. ഏ
അപ്പോൾ ഇപ്പോൾ ഈ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണേനിടയിൽ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നാ എടുക്കാൻ വേണ്ടിയിട്ട്. വെറുതെ നിൽക്കല്ലേ, എടുത്ത് ഇട്ടളാ പറഞ്ഞു ഞാൻ, അത്രേ ഉള്ളൂ.
നടക്കാൻ ആ അത്രേ ഉള്ളു.
അപ്പം നമുക്കിന്നാ ഹോം ടൂറിലേക്ക് പോവാം.
നിങ്ങളൊക്കെ ചോദിച്ച കെട്ടിയോന്റെ വരിയത്തെ home tour അല്ലേ? അതേ,
വലിയ കാര്യമായിട്ടൊന്നുമല്ല കേട്ടോ, ചെറിയ സാധാരണക്കാരൻ നിങ്ങളൊക്കെ മാതിരി തന്നെ ഉള്ളൊരു സാധാ വീട്.
ഒരു കുഴപ്പമില്ലാത്ത ആ ഒരു കുഴപ്പമില്ലാത്ത മാതിരി നല്ലൊരു പെര ഉണ്ടാക്കി വെച്ചേക്കണ്. ഏ കടി കൊടുക്കുക
എന്നാ അങ്ങനെ
നടക്കുന്ന ഞങ്ങളെ പെരാൻ തുടങ്ങണത് അവിടെ ഒരു പാടാട്ടോ. അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ റോഡ് അല്ലേ. തല മുതൽ ഈ തല വരെ ചെടിയാണ്. പിന്നെ നമുക്ക് കയറാനൊരു വഴിയില്ലേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ മുതൽ ആ തലക്ക് വരെ ചെടിയാണ്. ഈ പേരന്റെ ഏകദേശം വന്നാൽ ഫുള്ള് പച്ചപ്പുണ്ടാവുള്ളൂ അല്ലേ.
അതൊക്കെ ഉമ്മാന്റെ കലാവിരുതാട്ടോ, ഇതൊക്കെ ഉമ്മ ചെയ്ത് വെച്ചാണ്. വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോ എന്തേലൊക്കെ എവിടുന്നേലൊക്കെ എടുത്തോണ്ടെന്ന് അങ്ങനെ കുഴിച്ചിടും.
അപ്പോൾ ഞാൻ ഒരു പെരൻ്റെ ഒരു ആവറേജ് ഒരു വ്യൂ കാട്ടിത്തരാം. പക്ഷേ അതിൻ്റെ ഇടയിൽ മരമൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ കാണുകയെന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഫസ്റ്റ് കാർപോച്ച്. കാർപോച്ച് എന്താ അറിയോ, ഒരു വണ്ടി ഇവിടെ വാങ്ങിയിട്ട്, ഈ വണ്ടി വാങ്ങിയിട്ട് എത്ര മാസമായിട്ടുള്ളൂ? രണ്ടോ മൂന്നോ? ഞാൻ ട്രെയിനിങ് കയറി കുറച്ച് കഴിഞ്ഞ മൂന്നോ നാലോ.
മൂന്ന് നാലഞ്ച് മാസം നാലഞ്ച് മാസമായി.
ഇവിടെ എന്താ അറിയോ, വലിയൊരു കാർപോച്ചുണ്ട്. ഒരു ബസ്സിന് നിർത്തിയതല്ലേ. ഈ കാർപോച്ചിന്റെ വലിപ്പം നിങ്ങൾക്ക് കണ്ടറിയില്ല. പക്ഷെ ഇവിടെ അയലക്കാരെ വണ്ടി ഫുള്ള് ഇവിടെയൊക്കെ അതുപോലെ അവിടെ വേറെ എന്തെങ്കിലും വണ്ടി വന്നാൽ ഞാൻ, കാരണം ഞങ്ങൾ കാർപോച്ചിൽ ആദുവിൻ്റെ ഒരു ജീപ്പും സൈക്കിളും കഴിഞ്ഞാൽ ഈ കാർപോച്ചിലൊന്നും ഉണ്ടാവില്ല.
ഇൻഷാല്ല വരും വരും വരും.
വരും വരും വരും. പെര വെച്ചിട്ട് നാലഞ്ച് കൊല്ലമായി അന്ന് പെര മുടങ്ങിയിരിക്കണത്, ഇതിലെത്തിയിട്ടില്ല.
എന്നാലും ബൈക്കില്ലേ, അൽഹംദുലില്ലാ.
ആ ഉണ്ട്. അങ്ങനെ ഇതും ഇത് പെരന്റെ ബേക്ക് സൈഡാട്ടോ.
ചക്കാൻ ചെറുക്കാൻ അടിച്ചാ മാങ്ങമ്മ
ആ ഇത് ഇത് ചിക്കുമരാട്ടോ. ചിക്കുമരം ഉണ്ട് ഇവിടെ. ചിക്കുണ്ട്. ആ ചിക്കു മാങ്ങ ഉണ്ട് ഇവിടെ. ഇത് വീഡിയോ ആയിട്ടാണെങ്കിൽ പെരയിലാറെ ഈ ഇതേ ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയാപ്പൂവിൻ്റെ സ്വന്തം ചക്ക ഉണ്ട്. ഓരോ പെരവിനും
ഓരോന്ന് ചക്ക കൂട്ടാണ്ടാക്കും.
ചക്ക കൂട്ടാൻ വെക്കും. പിന്നെ പേരക്കയുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ അറിയോ, അടുത്തടുത്തടുത്തല്ലേ.
അങ്ങോട്ട് അങ്ങനെ വരാം,
ഏ
അടുക്കളയിലേക്ക് അങ്ങനെ വരാറ്.
ഇതടുക്ക് ഇത് പേരക്ക മരാട്ടോ.
എവിടുന്ന കിട്ടി പേരക്കമരം, ചിക്കുമരം, ചിക്കു പേരക്ക.
ഇനി ആ മരല്ലേ ഇപ്പൊ ചെടിയാണ്. അപ്പൊ സാധനം കായ്ച്ച അതിനെ മരം എന്ന് പറയും അല്ലേ?
അങ്ങനെ.
അങ്ങനെ നമ്മളിതിങ്ങനെ നടന്നിങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പൊ എന്റെ മുന്നക്ക് അങ്ങോട്ടാട്ടോ കേറുക. ഇതൊക്കെ ചെടികളാട്ടോ. ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാനോട് ചോദിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ് അല്ലേ? ഇതിപ്പോ റംബുട്ടാന് ഞങ്ങളത് കായ്ച്ചിക്കണം. റംബുട്ടാൻ ഉണ്ടായിക്കണം, റംബുട്ടാന്. ഇത് ഏതൊക്കെയാ കളറ്? രണ്ട് റംബുട്ടാണ്ട്.
ഒന്ന് മഞ്ഞ ഒന്ന് ചുവപ്പുമാണ്. ഏതൊക്കെയാണുള്ളത് വെച്ചറിയില്ല.
ഇത് ആ ഇത് ഏതാ? ഇത് മഞ്ഞ.
അതന്നെ അത് പൈത്താലൊക്കെ അറിയുള്ളൂ.
ആ ഇത് ഇത് ഈ പ്രാവശ്യം കഴിച്ചിക്കണ് ഇങ്ങനെ. പിന്നെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ കവുങ്ങ്. ഈ ഏരിയ ഫുള്ള് കവുങ്ങിനും പേരക്കും അല്ലേ?
എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒക്കെ വെച്ച്.
കവുങ്ങുണ്ട്. എന്നാ പെരൻ്റെ ഉള്ളിൽ കയറുക.
കേറല്ലേ? ഔ നല്ല കാറ്റ് ഓടിക്കണ്ട. ആ കാറ്റ് നോക്കി നിങ്ങള്.
ഇത് പാട പാടത്തത്തെ കാറ്റ് നേരെ ഇങ്ങോട്ട് വരും കേട്ടോ.
ഇതാണ് ഇവിടുത്തെ മെയിൻ.
കാരണം അവിടെ കാണുന്നത് പാടാണ്. ആ വെള്ളം ചാടണ നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല.
അത് കാണൂല.
കാണ്ട് കേറ്.
കണ്ടോ? എന്നാ വാ കേറ്.
ഔ എവിടെ ചെരുപ്പൂരി വെച്ചേക്കണ? ആ ഇത് കാട്ടി കൊടുക്കണ്ട സിറ്റ് ഔട്ട്.
അതിന്റെ കാര്യം പറഞ്ഞു.
പാഞ്ഞ് പെരൻ്റെ ഉള്ളിൽ കയറി, പെരൻ്റെ ഉള്ളിൽ കയറിയാ മതി. അതിനാണ് ചെരുപ്പൊരുക്ക് കാര്യമായിട്ട് വരുന്നത്. എന്റെ വരാ ഈ പെരീന്ന് ആരും എങ്ങോട്ട് വിട്ടു പോവാൻ പറ്റൂല.
ഓ
കുയിന്താണ്. ഇനി ഉമ്മ നിക്കാൻ പോയോ ഞാൻ നിക്കാൻ പോയോ കുയിന്താണ്. ഇവിടെ ഇങ്ങനെ നിക്കണം.
അങ്ങനെ അല്ല, വെറുതെ എന്തെങ്കിലും പറയല്ലേ.
ഇതിങ്ങനെ സിറ്റ് ഔട്ട് കേട്ടോ.
ഇത് ഇത്ര ഉള്ളേനെ ആദ്യം,
എത്ര ആ
ഇത്ര ഉള്ളേനെ. ഇവിടെ ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഇത്ര ഇത്ര ഇവിടുന്ന് വെറുതെ കിടക്കുകയാണ്.
എത്രയാ പോസ്റ്റില്ല അത്രയല്ലേ? ആ പിന്നെ ആരാ വാ
പിന്നെ അതുകൊണ്ടാണ് ഇവിടെ ഈ ഫർഗോള വന്നത്. ഇവിടെ ഇത് കാണിച്ചു കാണുന്നുണ്ടോ ഇത്?
കാട്ടി കൊടുക്കട്ടെ. ആ ഇവിടെ രാത്രിയായി നല്ല രാത്രി ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നുണ്ട് നമുക്ക് ലൈറ്റും കാര്യമൊക്കെ ഇട്ട്.
ആ എന്നിട്ട് ആ ലൈറ്റ് കാണിച്ചത്.
ഉം.
ഇത് ഈ കാലുള്ളോണ്ടാണ് ഈ ഫർഗോള ഇവിടെ വെച്ചത്. മഴന്റെ ആ മരത്തുള്ളികളെ ഉഗ്ഗുന്ന് പറഞ്ഞാണ്ടുള്ള ഐഡിയയിലൊക്കെ വെച്ചതാണ്. പിന്നെ ഇപ്പൊ സിറ്റ് ഔട്ട് കമ്മിയായപ്പോ എല്ലാരും പറഞ്ഞു സിറ്റ് ഔട്ട് നീട്ടിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ നീട്ടിയതാണ്.
അതുകൊണ്ട് ഇപ്പൊ
ഉഷാറ്. മറ്റേതാണെങ്കിൽ രസം ഉണ്ടാവില്ലേ?
ഇവിടെ വേറൊരു സെറ്റ്. ഇതൊക്കെ ഓരോരുത്തര് തന്നതാട്ടോ. ഇതാര വകേ? ആ നാത്തൂന്റെ വക.
ഏ ഓല നാത്തൂന്റെ
നാത്തൂൻ നാത്തു നാത്തൂൻ നാത്തൂന്റെ വക.
ഇത് കൂടപ്പാടത്തെ താമസിക്കുന്നത്.
ഇത് ഉമ്മാന്റെ കുടുംബക്കാരെ വക ഇവിടുത്തെ കേട്ടോ. അങ്ങനെ ഇനി നേരെ ഉള്ളിൽ കയറും.
ഇവിടെ ഇങ്ങനെ കേറിക്കഴിഞ്ഞാൽ കഴിഞ്ഞാലെന്താ പറഞ്ഞിരിക്കും.
കഴിഞ്ഞാ ഒരു ഹാളില്
ഇവിടെ വരുന്നത് ഒരു സോഫ കേട്ടോ.
അതാ എന്റെ അടുത്താണല്ലേ.
ആ ശരിക്കും പറ പറയ്.
ആ സോഫ അതൊക്കെ പ്രത്യേകം പറയാൻ പറയുന്നത് സോഫ ഓളതാണ്.
അതാ ഇത് ഇമ്മാൻ്റെയും ഉമ്മാൻ്റെ ആങ്ങളിൻ്റെയും വക, കാക്കാൻ്റെ ഒക്കെ വക. പിന്നെ ഇവിടെ ചെറിയൊരു ടീ പോയി മുന്നിൽ വരുന്നുണ്ട് കേട്ടോ.
അതൊക്കെ അമ്മ സ്വന്തമാക്കണം.
അതൊക്കെ ചെറിയ അപ്പുണ്ട്. പിന്നെ ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാല് ഈ കാ അല്ല ഇതും ഡൈനിങ് ടേബിൾ ഇത് എന്ത് ഷേപ്പിലാണ് വരുന്ന? എല്ല് അല്ലേ?
ആ
ഇതെങ്ങനെ എല്ല് അല്ലേ? ഇതെങ്ങനെ ഇതും എങ്ങനെ വരുന്ന വെച്ചാല് ഇവിടെ വരുന്നത് ഡൈനിങ് ടേബിൾ കേട്ടോ. ഇത് ആദുവിൻ്റെ ഒരു ഊഞ്ഞാലട്ടിയ കയറാണ്, അതാണ് ഈ ആടി കളിച്ചത്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ വരും. പിന്നെ ഇവിടുത്തെ അവിടെയും കാണാൻ നിങ്ങൾക്കൊരു സോക്കേസ് പണി കഴിഞ്ഞിട്ടില്ല.
ഇവിടെ
ഇവിടെയും കാണാൻ ഒരു സോക്കേസ് പണി കഴിഞ്ഞിട്ടില്ല.
ഞാൻ തിരക്കെ തീർക്കണമെങ്കിൽ ഗൾഫിലൊരു നാലഞ്ച് കൊല്ലം കൂടി നിൽക്കണം. അപ്പൊ ഇനി സമയം കൊറേ പോകും. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെച്ച്
ഇത് കൊറോണ ടൈമിൽ ഇനി ഈ പെരന്റെ കുടിയിരിക്കല്. കൊറോണ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പെരപ്പണി എനിക്ക് പള്ളിയിൽ ഉണ്ടാവുന്ന ടൈം അല്ലേ, കുടിയിരിക്കല്
എല്ലാം ഒന്നിച്ചാണ്. ഞാൻ ഇവിടെ ഒരു കുടുങ്ങിയത് ഒക്കെ ഒന്നിച്ചാണ്.
ഒക്കെ ഒന്നിച്ചേനി രണ്ട് മത്സരേനി.
അപ്പൊ പിന്നെ ഒക്കെപ്പാടെ തീർക്കാൻ നിന്നാല് ഞാൻ കുറേ കൊല്ലം അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമ്മളെ നല്ല സമയങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പൊ അങ്ങനെ ഈ ഒരു നാപ്പത്തഞ്ചൊക്കെ വയസ്സായിട്ട് ഒന്നും കൂടി പോണം.
ഇൻ എന്തിനാണ്
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ജീവിച്ചല്ലോ.
അതേമാതിരി എൻ്റെ പ്രസവം ആദു ആ ഈ കുടിയിരിക്കലും ആദുവിൻ്റെ വയസ്സാണ് ഈ പെരക്ക് അല്ലേ. ഓനെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു പത്താമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ ദിവസം ഓനാദ്യം കയറ്റി. അങ്ങനെ ചെറിയ പരി കൊറോണയൊക്കെ ആയതുകൊണ്ട് ചെറിയ പരിപാടി ഉണ്ടായിട്ടുള്ളൂ.
പെയിന്റ് പെയിന്റ് ഇത് വൈറ്റ് വാഷ് അടിച്ചാട്ടോ. അതിന് ശേഷം പെയിന്റ് അടിച്ചിട്ടില്ല.
ആ ഇത് നിങ്ങൾക്ക് പെയിന്റ് അടിച്ച വൃത്തിയില്ലാത്ത പോലെ തോന്നും. എന്താ പെയിന്റ്
പെയിന്റ് അടിച്ചിട്ടില്ല. വൈറ്റ് വാഷ് അടിച്ച ആ പെയിന്റാണ്. അതിന്റെ ശേഷം പെയിന്റ് അടിച്ചിട്ടില്ല.
പെയിന്റ് അടിച്ചിട്ടില്ല,
പെയിന്റ് അടിക്കാൻ ഇപ്പൊ എത്ര എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ അന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ പെയിന്റ് അടിച്ചില്ല.
അപ്പൊ ആ പൈസ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാട്ടാ വെച്ചാണ്ടാണ്. അതൊക്കെ ഒരു കഥയാണ്. പെരായതൊക്കെ കേട്ടാല് തലക്ക് വേറെ.
അത് കഴിഞ്ഞ് ചെറിയ ഒരു ദിവസം ഒരു വ്ളോഗ് ഇടും അല്ലേ. പിന്നെ വരുന്നത് ഈ ഡൈനിങ് ഹാളിന്റെ നേരെ ഒരു റൂം വരുന്നുണ്ട്. ഇതാരുടെ റൂമാ? ഇതാരുമില്ല, പുറത്തുനിന്ന് ആര് വന്നാലും കിടക്കാം.
അതിനകത്തുന്നുള്ള റൂമൊന്നും ഇവിടെ ഇല്ല.
എന്നാ
ഇതൊരു ചെറിയ റൂമാണ് കേട്ടോ. ഇതിലേക്ക് ചെറിയ റൂം ഇതാണ്.
ഇതാണ് ഇതിന് എല്ലാ ഇഞ്ഞ് കാണുന്ന റൂം ഞങ്ങളെ റൂം ഒഴിച്ച് എല്ലാത്തിനും
ഏ ഇതിന് മാത്രമേ ഉള്ളൂ റാക്ക്.
അല്ല അലമാരയും ബാക്കിയൊന്നും ഉണ്ടാവൂല.
ആ അങ്ങനെ
കണ്ടോ? എന്നാലും കുഴപ്പമില്ല,
ആരും നിക്കാനൊന്നുമില്ലല്ലോ, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. ഈ റൂം കാലിയാണ്, ആരുമില്ല. വിരുന്നുകാർ വന്നാൽ മാത്രമേ ഇതിൽ ആളുണ്ടാവുള്ളൂ.
ആരുമില്ല. ഇനി ചെറിയപ്പ പോയി കഴിഞ്ഞാൽ ഞാനും ഇമ്മയും ആതും ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാല് അവിടെ ഉമ്മാൻ്റെ അത് ഉമ്മാൻ്റെ റൂമാണ്. അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ബാത്റൂം. ഇമ്മ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ റൂം ഞങ്ങൾ കാട്ടി തരുവേ. പിന്നെ ഇത് നേരെ ഇവിടെ കോണിപ്പടി ഒന്നുമില്ല.
കോണിപ്പടി അല്ല, മറ്റേ ഇത് ഇട്ടിട്ടില്ല, കൈ വെച്ചിട്ടില്ല എന്നല്ല.
കയ്യ് ആ കൈ വെച്ചിട്ടില്ല.
അതെല്ലാം ഇതിന് ഒരു ചെറിയൊരു പാളിച്ചുണ്ട്. ഇത് വീതി കമ്മിയാണ്,
ആ ഇത് ചെറിയ അപ്പൂന്റെ കാല് കൊള്ളൂല, എന്റെ കാലാണെങ്കിൽ ഇത് ബാക്കിയാണ്. രണ്ടാമത്തെ കാല് ആ
വീതി കമ്മിയാണിത്. ബുക്കാൻ സാധ്യത ചാൻസ് കൂടുതലാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല,
ഞങ്ങള് വലിയോല് അങ്ങനെ കേറി പോക്കുള്ളൂ, അല്ലാതെ ആരും മേലൊക്കെ തുണികൾ തോറ്റിടാനേ പോക്കുള്ളൂ, എല്ലാരും പോക്കില്ല.
ഇൻഷാ അള്ളാ ആവും, ഒക്കെ മെല്ലെ മെല്ലെ ആവും.
ഒക്കെ ആവും, ഒക്കെ ഞങ്ങളാക്കും.
ഉമ്മാന്റെ റൂമ് ഇവിടെ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. ബെഡും കറക്കി
ഇവിടെ ഇതാണ് അൽമാരക്കുള്ള സ്പേസ്.
ബെഡും കറക്കി അല്ലേ? അതോ വേറെ ഒന്നല്ല, വേറെ ഒന്നുമില്ലല്ലോ. അതിന്റെ ഉറക്കം കൂടെ പോയിട്ടില്ലല്ലേ? അപ്പൊ അതന്നെ ഉമ്മാന്റെ റൂമുണ്ട്.
പിന്നെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഡൈനിങ് ടേബിള്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഷ് സ്പേസ് അല്ലേ.
ഇതിനെ ഞങ്ങൾ ഇടക്കിടക്ക് ഫോട്ടോ അങ്ങനെ ഇടക്കിടക്ക് പോകും.
ഇവിടെയാണ് ഞങ്ങളെ ഇൻസ്റ്റ ഫോട്ടോ ഒക്കെ കാരണം ഇവിടെ കയറും.
നമ്മളെ റൂമൊക്കെ
ഇനി ഓ കേറ്. ഞങ്ങളെ റൂമിൽ കുറെ കലാപരിപാടികൾ കാണാതെ ആരും കണ്ടില്ലെന്ന് വെക്കണം.
ആ ആ ചിത്രമൊക്കെ ഓള് വരച്ചാണ്ട് ആ കാണുന്ന ചിത്രമൊക്കെ
ആ ഈ കാണുന്ന ചിത്രം ഞാൻ വരച്ച, ആ കാണുന്ന ചിത്രം ഞാൻ
അത് ആ സ്വിച്ചിന്റെ അവിടെ മൂന്ന് കരടികളുണ്ട്.
ആ ഈ പാണ്ട ഞാൻ ആദൂന് ഒരു വയസ്സായപ്പോ ഓന് കളിച്ചാൻ വരച്ചു കൊടുത്താട്ടോ.
കരടി.
ഓൻ ആ ടൈമിൽ അതിനോടൊക്കെ അങ്ങനെ വർത്താനം പറയും. അപ്പൊ പറയ് റൂം കാട്ടി കൊടുക്ക്.
വേറെ എന്താ അലമാരപ്പുറത്ത് മാത്രമേ ആ സമയത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആ ഇവിടെ ഞാൻ പ്രസവിച്ച് കടക്കണ ടൈം ആയതുകൊണ്ട് ആ
കൊറേ സാധനങ്ങളൊക്കെ വെക്കാണ്ട് ഉള്ള ഒരു ഇതുകൊണ്ട് ഇവിടെ മാത്രം വെച്ചു ആ ഒരു സമയത്ത്.
ഞാൻ പ്രസവിച്ച് പ്രസവിച്ച് ഞാൻ
ഇത് വെക്കാതെ കയറാനാണ് ഉദ്ദേശം. പക്ഷെ ലാസ്റ്റിന് എല്ലാരും പറഞ്ഞു സാധനങ്ങൾ വെക്കാൻ ബുദ്ധിമുട്ടായിക്കാരെന്നൊക്കെ പറഞ്ഞു.
കുട്ടിന്റെ ഒരു സാധനവും കുട്ടിന്റെ അത് അങ്ങനെ നിങ്ങൾക്ക് തന്നെ അറിയാലോ, പ്രസവിച്ച് കഴിഞ്ഞ് വരുമ്പോ കുറേ സാധനം ഉണ്ടാവും. അപ്പൊ അങ്ങനെ അന്ന് അത് അത് പച്ചക്ക് കടം വാങ്ങി വെച്ചാണ്.
അങ്ങനെ വെക്കണ്ട, കടം വാങ്ങാതെ പെര കയറും എന്തായാലും.
ആയില്ല. അപ്പൊ ഇവിടെ ഞങ്ങളെ റൂമില് ഒരു അലമാര വരുന്നുണ്ട് കേട്ടോ.
അത് നോക്കണ്ട.
ഈ ഫ്രെയിം നിങ്ങൾക്ക് ഏകദേശം ആൾക്കാർക്കൊക്കെ കണ്ടു പരിചയമുണ്ടാവും.
എന്താ ആ ബർത്ത്ഡേ അന്നേരെ
താത്താന്റെ പടത്തിന് താത്താന്റെ വകയുള്ള ഗിഫ്റ്റ്. ഇത് പിന്നെ ഞാൻ എന്റെ കൂട്ടാത്തിനെ കൊണ്ട് ജയിച്ചാട്ടോ.
ഇതും അതും ബാക്ക് പോലെ
അപ്പൊ അപ്പൊ ഇതൊക്കെയാണ്, ഇതാണ് ഞങ്ങളെ റൂം അല്ലേ. ഇവിടെ ഒരു ആ ഞങ്ങളെ നായകൻ നീച്ചിട്ടുണ്ടേ, ആളുറങ്ങിയേനി.
നീച്ച് വരുന്നുണ്ട് നീച്ചോ.
അയ്യോ
എന്താ അതോ വാ ഇങ്ങനെ ഈശിക്കുന്നോ? ആ കടക്കി കടത്തി നോക്കി ചില ഉറങ്ങാരോ.
കടക്കി കിടക്കണോ?
അതിന്റെ പാവക്കുട്ടിയാട്ടോ, അത് ആർക്കും കൊടുക്കണ ഇഷ്ടല്ല. ഓന് ചിലപ്പോ പിന്നെ ഉറങ്ങും.
കേട്ടോ, ഉറങ്ങുവോ? എന്നാ നീ കരണ്ടിന്റെ മേത്ത് കിടന്നു, കരണ്ടിന്റെ മേത്ത് ഉറങ്ങി കേട്ടോ. കരണ്ടിനെ കെട്ടിപ്പിടിച്ച് കിടന്നോ കേട്ടോ.
അങ്ങനെ ഇതാണ് ഞങ്ങളെ റൂം. പിന്നെ ഇവിടെ ഒരു ആദുവിന്റെ തൊട്ടി. ആദുവിനെ ഇടക്ക് ഉച്ചക്ക് ഉറക്കലില്ല, ഇടക്ക് ഉന്തി തള്ളിയിടണമെന്നുണ്ടെങ്കിൽ തൊട്ടി വേണം. ആദുവാ വാവോഗിനി ഈശിക്കണോ? പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. അപ്പം പിന്നെ ഇവിടെ എന്താ, ഇവിടെ ഇസ്തിരി ഇടാനുള്ളത് ഒരു ടേബിൾ വാങ്ങിയാണ്. അതാണ് ഞങ്ങളെ റൂം. പിന്നെ വരുന്നത് വണ്ടി കടക്കളേക്ക്. അടുക്കള. അടുക്കളനെ പറ്റി ചെറിയാപ്പൂന് എന്തൊക്കെയോ പറയാണ്ടെന്ന് വീഡിയോ എടുക്കണേന് മുന്നേ തന്നെ പറഞ്ഞു.
അടുക്കള അടുക്കള എപ്പോഴും നല്ല വൃത്തിയുണ്ടാവും. ഉമ്മയും എന്തായാലും എപ്പോഴും നല്ല രീതിയിൽ നോക്കി നടക്കണം. എന്തായാലും എപ്പോഴും അടുക്കള എപ്പോഴും നല്ല വൃത്തിയിലേക്കാണ്.
തുടച്ച് തുടച്ച് തുടച്ച്
പിന്നെ വേറെന്താ
ആ ഇവിടുന്ന് ഉറങ്ങാം. ഇതിങ്ങനെ കേറി ഇങ്ങനെ വന്നാൽ ഇവിടെ രണ്ട് റാക്കുണ്ട്. ഇവിടെ ഷെൽഫോ കാര്യമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ പിന്നെ അത്യാവശ്യ സാധനങ്ങളില്ലേ. ഇവിടെ ഓരോ കടല അങ്ങനെ ഓരോന്ന്, ഇവിടെ മുളക് പൊടി, പിന്നെ ഇവിടെ ഓരോ പൊടികൾ, കോൺഫ്ലവർ, കുരുമുളക് അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ ഗ്യാസ് അടുപ്പ്.
കേട്ടോ ഇതിൻ്റെതൊക്കെ ഈ ഇതൊക്കെ വെക്കണത്
ഇത് ഇതും അതൊക്കെ കല്യാണത്തിന്റെ ടൈമിൽ വാങ്ങിച്ചാട്ടോ. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്.
ഈ അടുപ്പിൻ്റെ പറഞ്ഞു കൊടുക്കണ്ടേ ഞാൻ.
ഫ്രിഡ്ജില് കാര്യമായിട്ടൊന്നുമില്ല, ഇന്ന് പോയി സാധനവും കാര്യമൊക്കെ വാങ്ങണം. ഏഹ് പിന്നെ ഇവിടെ ഒരു രണ്ട് റാക്ക് വരുന്നുണ്ട്. ഇവിടെ ഓരോ പാത്രങ്ങള്. ആ റാക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുന്നുണ്ട് അല്ലേ. പിന്നെ ഇവിടെ മിക്സിക്കുള്ളത് കേട്ടോ, ഒരു ഏരിയ മിക്സിന്റെ ഇത്. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് വാഷ് ബേസ്. പിന്നെ ഇവിടെ ഒരു കരണ്ടടുപ്പുണ്ട്.
അതിൽ അതുകൊണ്ട് ഹോർലിക്സും ഉണ്ടാക്കി വെച്ചേക്കണം.
കുട്ടിക്കില്ല മോളിസ് അതിന് വാപ്പ വാട്ടം പിടിച്ചിരിക്കുകയാണ്, അതിനാണ് പറയണത്.
ഇതേ അടുപ്പ്
ആ പിന്നെ വരുന്നത് ഇവിടെ ഇങ്ങനെ വന്നത് ഇവിടെ ഒരു അടുപ്പിനി, ഞങ്ങൾക്ക് അത് ഉള്ളിൽ അടുപ്പുണ്ടേനി.
അടുപ്പ് ആ അടുപ്പ് ഇതിങ്ങനെ ഐഡിയ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്താട്ടോ ഇവർക്ക്.
പിന്നെ
ഇങ്ങനെയൊക്കെ ആവണം, അടുപ്പ് കുറച്ചൊന്ന് ഉഷാറാക്കണം, മാർബിളൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്താണത്. രണ്ടു മൂന്നും ദിവസം ഇത് വെച്ചിട്ട് പിന്നെ ഒരു പറഞ്ഞു നമ്മളെ കരി പിടിച്ചാണ്, അങ്ങനെ ആകാണ് ഇങ്ങനെ ആകാണെന്നൊക്കെ എന്നിട്ട്
അവിടുത്തെ ലൈറ്റ് ഇട്. ആ, ഒക്കെ തോത്തി കഴുകിയാണ് നോമ്പ് മണി ആയ ടൈമിൽ അത് കഴുകി.
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോത്തിനെ എന്നെ കൊണ്ട് ഈ സംഗതി ഉണ്ടാക്കിപ്പിച്ചു. ഇത്
ഇത്
ഇതുണ്ടാക്കിപ്പിച്ചു. പുറത്ത് എപ്പോഴും ഒരു അടുപ്പ് വേണം.
പുറത്ത് വേണം, കാരണം എന്താ അറിയോ, ഉള്ളിൽ തന്നെ ആകുമ്പോ ഒരു ഇടങ്ങേറായി. ഇപ്പൊ പുറത്ത് സുഖല്ലേ.
ഇവൽക്ക് ഇങ്ങനെ പറഞ്ഞാ മതി, പുറത്തടുപ്പ് വേണം ഉള്ളിൽ അടുപ്പ് വേണ്ട ഇങ്ങനെ പറഞ്ഞാ മതി. ഇത് ഉണ്ടാക്കണേ നമ്മളല്ലേ.
അങ്ങനെ അടുക്കളയാണത്. ഏ അങ്ങനെ അടുക്കള കഴിഞ്ഞു. അടുക്കള കഴിഞ്ഞാല് പുറത്തൊരു അടുക്കള, ചെറിയൊരു അടുക്കള ഇട്ട് ഇവിടെയാണ് കാര്യമായിട്ട് ഗ്യാസ് വെക്കാനൊക്കെ അവിടെ വെക്കും. അതുകൊണ്ട് ഗ്യാസ് ലാഭല്ലേ.
ആ ഗ്യാസ് ഒരു നാലഞ്ച് മാസം ഇവിടെ കിട്ടുന്നുണ്ട്, അതൊരു കാര്യമാണ്.
ആ
ഒന്ന് ചെയ്യുമ്പോ മറ്റൊന്നിന് വളമാവെന്ന് അറിയണ ആളാണ്.
ആ അങ്ങനെ അതൊരു പുറത്തൊരടുപ്പ്. പിന്നെ വരുന്നത് പുറത്തൊരു സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റീൽ പാത്രങ്ങള് ഈ കറിക്കും ഇങ്ങനെ അങ്ങനെ ഓരോന്ന്. പിന്നുള്ളത് ഇവിടെ ചെറിയൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷ് ബേസ് ഒക്കെ വാങ്ങി, അല്ല വാഷ് ബേസ് അല്ല വാഷിംഗ് മെഷീൻ ഉണ്ട്.
വാഷിംഗ് മെഷീന് വാഷിംഗ് മെഷീൻ അയ്യോ അയ്യോ,
ആ കൊളുക്കി പോയതാണ് വാഷിംഗ് മെഷീന്. ആ അതെ. ഏ
അതിന് നല്ലൊരു സ്പേസ് ഇവിടെ കിട്ടി. ആ പോർച്ച് വലുതായോണ്ടാണ് ആ സ്പേസ് കിട്ടിയത്.
ആ ലാവിഷായിട്ട് ഓല് കണ്ടാ വിചാരിച്ചത് നല്ല വി ഐ പി പെര, ഇതെങ്ങനെയോ പ്ലാന് മാറി നല്ലൊരു പെര ആയതാണ് ല്ലേ.
ഇത് പുറത്തത്തെ ബാത്റൂം. ആ ഇതിന് വേറെ ആളുണ്ട് കേട്ടോ. നമ്മള് ഞാൻ ഗൾഫിലായപ്പോഴാണ് വീട് പണി നടക്കുന്നത്.
ഉം.
അപ്പൊ അതൊക്കെ കൊണ്ടുവരുന്നത് ഒരു ബാബോട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ. ഭൂതാനത്താണ് വീട്. ഇവിടെ ചെറിയൊരു ഹോളോ ബ്രിക്സിൻ ഹോളോ ബ്രിക്സിന്റെ ഒക്കെ ഒരു ബിസിനസ് നടത്തുന്ന ആളാണ് മൂപ്പര്.
ചെറിയാപ്പൂന്റെ ചങ്കും കരളും ആയ ബാബേട്ടനാണ് ഞങ്ങള്. ആ ആളാണ്.
ആള് സൂപ്പറാ, നമ്മളെല്ലാ കാര്യത്തിലും സഹായിച്ചത് മൂപ്പരാ.
പിന്നെ ആ ചെറിയാപ്പു കൊറോണയിൽ പെട്ട് എനിക്ക് പള്ളിയിലായ ടൈമിൽ നാട്ടിലൊരു വേറൊരു പണി അറിയില്ല. ഗൾഫിൽ അവിടെ കമ്പനിയിൽ അങ്ങനെ നിന്ന. എന്നിട്ട് മൂപ്പരെ കട്ടക്കളത്തിലല്ലേ നാലരക്ക് നീച്ച് പോണം രാവിലെ.
രാവിലെ നാലരക്ക് പുലർച്ചെ.
അത് വിളിച്ചണെങ്കിലോ ഇച്ചി പിരാക്കാണ് പോണ്ടാറ് ഉറങ്ങായിക്കൂല ഉറങ്ങ. അപ്പൊ പോണില്ല ചെറിയ, ഞാൻ പോകും ഒരു രണ്ടിന്റെ ഉറങ്ങട്ടെ, പിന്നെയും വിളിച്ചു ചീത്ത പണ്ടാറ ഉറങ്ങാനായിക്കൂല. അങ്ങനെ അങ്ങനെയൊക്കെ ആ ടൈമില് ആ ആ ചേട്ടന് അവിടെ ഇനി പണി.
പക്ഷെ നീച്ച് പോയി. അന്ന് ഈ സമയം അങ്ങനെയാണ്, ഇത് നല്ലോണം വേണം, അല്ലെങ്കിൽ ഒന്നുമില്ല മന്ദപ്പടിച്ചു കുത്തേക്കും.
പക്ഷെ
ഒരു സാധനമില്ല, പണിയില്ല, പൈസയില്ല, എന്നാ ചെലവ് കൊറേ ഉണ്ടേനു.
പള്ളിയിലെ ടൈം ആയതുകൊണ്ട് പെരീത്തെ ചെലവും നോക്കണം. ഹോസ്പി മാസം ഇങ്ങനെ അടുക്കുന്തോറും ഞങ്ങളെ രണ്ടാളും നെഞ്ഞില് തീയേന്. അങ്ങനെയൊക്കെയേനി. അപ്പൊ ആ പുറത്തത്തെ ബാത്റൂം ചെറിയാപ്പു ഉപയോഗിക്കാത്ത ബാത്റൂമാണ്.
ഇത് പുറത്തത്തെ ബാത്റൂം, പുറത്തത്തെ
ഞങ്ങളൊക്കെ പുറത്തത്തെ ഉപയോഗിച്ചും. ചെറിയാപ്പൂവിന് ഉള്ളത്തെ ആ വള്ള പുളി, ആ ലൈറ്റ് ഇട്, ആ വള്ള പുളിയാക്കിയിട്ടില്ലെങ്കിൽ ചെറിയാപ്പൂവിന് സമാധാനം ഉണ്ടാവില്ല. ഇത് പുറത്തത്തെ ബാത്റൂമേ.
പുറത്തെ വൃത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഏതായാലും എല്ലാവരും ഉഷാറാണല്ലോ അല്ലേ? പരത്താൻ
പിന്നെ ആ ഇവിടെ ഇത് പിന്നെ എങ്ങനെ ഇട്ടതാ?
എന്ത് ഇതല്ലേ, ഇതൊക്കെ ആവട്ടെ.
ഇത് ബാവേട്ടന്റെ ഐഡിയ അല്ലേ? ആ ഇതില് ചെറിയാപ്പൂവിന്റെ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ചെറിയാപ്പൂവിന്റെ ഐഡിയ ഒക്കെ ആണെങ്കിൽ വേറെ കാണുന്നെ വേണ്ടി നിങ്ങൾ.
അത് നമ്മക്കാണ്, നമ്മക്ക് അന്ന് ഇത് പക്വതല്ലല്ലോ. നമ്മളാ സമയത്ത് നമ്മക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല.
ഉം
ഇതൊക്കെ ആ മൂപ്പര ഒരു ഐഡിയക്ക് ഉണ്ടാക്കിയാണ്. പക്ഷെ കഴിഞ്ഞു വന്നപ്പോ എന്തായാലും സംഗതി സൂപ്പർ ആയിരിക്കണം.
ഉം എല്ലാരും പറയട്ടോ.
നമ്മളെ ഐഡിയക്ക് ആണെങ്കിൽ ഒരു സംഗതി നടക്കൂല.
ഇതിങ്ങനെ ഇവിടെയും കോൺക്രീറ്റ് ഇട്ടിക്കണ്, അവിടെ ഇട്ടിക്കണ് കേട്ടോ. പിന്നെ തിരുമ്പാങ്കല്ല് അവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു കിണറും വരുന്നുണ്ട്.
കിണറും വരുന്നുണ്ട്. മൊത്തം എട്ട് സെന്റ് സ്ഥലമാണ്.
സെന്റൊന്നും വെച്ചറിയില്ല കേട്ടോ.
ആണ്, എട്ട് സെന്റാണ്. അതിൽ ഇനി ഇനി ഒന്നിതിൽ കൊള്ളിച്ചല്ല, മാക്സിമം എല്ലാം കൊണ്ടിരിക്കണം. ബാക്കിലതാ മറ്റേ പട്ടിക്കൂട്, മറ്റേ ഇതാക്കി വെച്ചേക്കണ്, ചകിരിക്കൂട്.
ഇതൊക്കെ ആ ചകിരിയാക്കി വെച്ചേക്കണ്. ഇവിടെയൊക്കെ ഇത് കരിയേപ്പിൻ്റെ മരം കേട്ടോ. ഇനി ഈ സൈഡ് ഫുള്ള് മരങ്ങളൊക്കെ രണ്ട് കവുങ്ങ്. പിന്നെ അവിടെ ഇങ്ങനെ ഇവിടെ കോഴിക്കൂട് ഇനി അത് അല്ലത് പട്ടിക്കൂട് ഇനി ബാവട്ടം നിന്നപ്പോ കോഴിക്കൂടാക്കി. പിന്നെ ചകിരി, ഓല, തേങ്ങ മുതലായ സാധനങ്ങളൊക്കെ ഞങ്ങള് ഇതിലേക്ക് ഇരുന്ന്
കോഴി അപ്പുറത്തെ പെരയിലൊക്കെ പോയങ്ങാണ്ട് ഓലെ ഇതൊക്കെ ചെനക്കുണ്ടെന്ന് പറഞ്ഞാണ്ട് കോയിനെ ഒഴിവാക്കി.
ഒഴിവാക്കി. പിന്നെ വരുന്നത് ഇവിടെ ഒരു വറകട്ടി വരുന്നുണ്ട്. ഞങ്ങൾ റൂമിന്റെ ബേക്ക് സൈഡായിട്ട് വരിക. അപ്പൊ നിങ്ങൾ ചോദിച്ച home tour ഇതാണ്. ഇനി അതിന്റെ പകല്ലേ
നിർത്താ. ഞാൻ അതുകൊണ്ട് ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചേക്കണ്, കുറച്ചായിന്ന് കുടിച്ചണം.
അതിനെ വിളിച്ചാൽ അതിന് വായാ നിക്കാണ് മകൻ നീച്ചില്ലേ. അവ എന്താ പറയും അതിന്റെ ഭാഗ്യമൊക്കെ.
എന്നാ അങ്ങനെ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. എന്താണ് നമ്മളെ നൈറ്റ് വ്യൂ കേട്ടോ. വെറുതെ രാത്രി നിന്നപ്പോളേ നൈറ്റ് വ്യൂ കൂടി കൊടുക്കാറാണ് ഞാൻ ഫോൺ തുറന്നാണ്. ഉമ്മയൊക്കെ ഉമ്മ പെങ്ങളവിടുന്ന് ചെറുക്കൻ വന്നിക്കണ്, പെങ്ങളെ ചെറുക്കൻ വന്നിക്കണ്. അപ്പൊ ഉമ്മ കാര്യമായിട്ട് എന്തോ നോക്കാണ്, എന്തൊക്കെ കൊടുന്നിക്കണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.